ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ബീഫ് കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ അധികം നെയ്യൊന്നുമില്ലാത്ത ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് ഇതൊന്ന് വേവിക്കണം. അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി, എരിവുള്ളതാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലപോലെ മാഗ്നേറ്റ് ചെയ്ത് കുക്കറിലിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതേ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവോള നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ഒരു ഇരുപത് സെക്കൻഡോളം നമുക്കൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി, ഏകദേശം ഒരു മൂന്ന് പച്ചമുളക് മതിയാവും കേട്ടോ, വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് മീഡിയം സിമ്മിലിട്ടിട്ട് നമുക്കിതിനൊന്ന് വാട്ടിയെടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ, കാരണം നമ്മൾ ബീഫിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപ്പ് നമുക്ക് പാകത്തിനാക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം മസാല ഒന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് വേവിച്ച് നമ്മൾ അതൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ബീഫിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോവാനും അതുപോലെ തന്നെ ആ സവോളയുടെ ഇഞ്ചിയുടെ ഒക്കെ ഒന്ന് സ്മെല്ല് ബീഫിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇതിനൊന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കാൻ പാകത്തിനായിട്ട് ഏകദേശം ഒരു രണ്ട് മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ആണ്, അത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിടാതെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ ഒരു സ്മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടോ ഒക്കെ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ നോക്കാം കേട്ടോ. ഉപ്പും അതുപോലെ തന്നെ എരിവും തന്നെ പാകല്ലേ നോക്കാം. എരി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഇട്ടതിന് ശേഷം നമുക്ക് തീരെ ആവശ്യമില്ല. പിന്നെ നമ്മൾ കുറച്ച് ഇതിലെന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊന്ന് പോകാനായിട്ട് കുറച്ച് ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റിൻ്റെ പാകത്തിന് നമുക്ക് ഓരോന്നും ഷേപ്പാക്കി എടുക്കാം. ഇപ്പം ഞാൻ എല്ലാതും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുക്കി പൊരിക്കാനായിട്ട് കുറച്ച് സാധനം കൂടി ആവശ്യമുണ്ട്. അതിനായിട്ടൊരു മൂന്ന് ബ്രെഡ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെയാണ് കേട്ടോ പൊടിച്ചെടുത്ത് എടുത്തിരിക്കണേ. ഇനി നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ എരിവിനായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അത് ഉണ്ടെങ്കിൽ നമുക്ക് കോട്ടിങ്ങിന് ഇത്തിരി കൂടി ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുട്ട നല്ല രീതിയിൽ എല്ലാം കൂടിയിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു മീഡിയം ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഡീപ് ഫ്രൈ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആദ്യം മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കി പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ കട്ട്ലേറ്റ് ഓരോന്ന് നിരത്തി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു സൈഡ് നല്ല രീതിയിൽ ബ്രൗൺ ഷെയ്ഡ് ആയതിന് ശേഷം നമുക്കിതിനൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് കട്ട്ലേറ്റ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.